ഹായ് കൂട്ടുകാരെ, 2023-ൽ നടന്ന SSLC pre model evaluation mathematics എക്സാമിൽ നമ്മളുടെ ചാൻസസ് എന്ന ചാപ്റ്ററിൽ നിന്ന് ചോദിച്ചൊരു ചോദ്യമാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ക്യുലെറ്റിൻ്റെ ക്വസ്റ്റ്യൻ ബുക്കിലെ സീരീസിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. A box contains 10 slip. ഒരു ബോക്സ് ഉണ്ട്. ഈ ബോക്സിനകത്ത് 10 സ്ലിപ്പ് ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 10 സ്ലിപ്പ്. ഓക്കെ, ഈ ബോക്സിനകത്ത് 10 സ്ലിപ്പ് ഉണ്ട്. അതായത് 1 മുതൽ 10 വരെ എഴുതിയ 10 സ്ലിപ്പാണുള്ളത്. രണ്ടാമത്തെ ബോക്സിൽ 5 സ്ലിപ്പാണുള്ളത്. 1 മുതൽ 5 വരെ എഴുതിയ 5 സ്ലിപ്പ്. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിനകത്ത് നോക്കാതെ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒന്നാമത്തെ ചോദ്യം ഇതാണ്, നമ്പർ ഓഫ് പോസിബിൾ പെയേഴ്സ് ആണ്. നമ്പർ ഓഫ് പോസിബിൾ പെയേഴ്സ് എത്രയാണ് നമുക്ക് പോസിബിൾ ആയിട്ടുള്ളത്? അപ്പോൾ ഇവിടുത്തെ ഈ 10 എടുക്കുക, ടോട്ടൽ 10 എടുക്കുക, ഇവിടുത്തെ ടോട്ടൽ 5 എടുക്കുക, ഗുണിക്കുക, 50 പെയേഴ്സ് കേട്ടോ. Total number of possible pairs എത്രയാണ്? 50 ആണ്. ഇനി ബി ചോദ്യം, what is the probability of both being even number? അപ്പം നമ്മൾ നോക്കുന്നത് ഇതിനകത്ത് എത്ര ഈവൻ നമ്പർ ഉണ്ടെന്ന് നോക്കാം. 1 മുതൽ 10 വരെ 5 ഈവൻ നമ്പരും 5 ഓഡ് നമ്പരും കാണും. അത് എഴുതി നോക്കിയാൽ മതി. 1 2 3 എഴുതിയിട്ട് അതിനകത്ത് എത്ര ഈവൻ നമ്പർ ഉണ്ട്, എത്ര ഓഡ് നമ്പർ. അപ്പോൾ 1 മുതൽ 10 വരെ അതിനകത്ത് 5 ഈവൻ നമ്പരും 5 ഓഡ് നമ്പരും ഉണ്ട്. അതേപോലെ 1 മുതൽ 5 ഇതിനകത്ത് നോക്കുക, 1 2 3 4, കണ്ടോ, 3 ഓഡ് നമ്പറുണ്ട് അല്ലേ? 3 ഓഡ് നമ്പരും 2 ഈവൻ നമ്പരും മാത്രമേ ഉള്ളൂ. ക്ലിയർ ആണോ? ഓക്കെ. ഇനി നമ്മളോട് ചോദിച്ച ചോദ്യം probability of both being even number എന്നല്ലേ, രണ്ടും ഈവൻ നമ്പർ ആവാനുള്ള ചാൻസ് ആണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ ടോട്ടൽ 50 എണ്ണമാണ്. ഈ 50 എണ്ണത്തിൽ ഇവിടെയുള്ള ഈവൻ നമ്പർ എത്ര എണ്ണമാണ്? 5 എണ്ണം. അതേപോലെ ഇവിടെയുള്ള ഈവൻ നമ്പർ എത്രയാണ്? 2 എണ്ണം. ഓക്കെ, അപ്പോൾ ഇതൊന്ന് വെട്ടാം, 10 5. സോ 5-ൽ 1. രണ്ടും ഈവൻ നമ്പർ ആകാനുള്ള ചാൻസ് 5-ൽ 1 ആണ്. എങ്ങനെയാ ചെയ്തത്? ടോട്ടൽ 50 എണ്ണം, പിന്നെ ഇവിടെ ഉള്ള ഈവൻ നമ്പരും അപ്പുറത്തെ ഈവൻ നമ്പരും എടുക്കുക, ഗുണിക്കുക. ക്ലിയർ ആണോ? ഓക്കെ. അടുത്ത സി ചോദ്യം, what is the probability of getting 1 even number 1 odd number?
ഓക്കെ, 1 ഈവൻ നമ്പരും 1 ഓഡ് നമ്പരും ആകാനുള്ള ചാൻസ് ആണ് നമ്മളോട് ചോദിച്ചേക്കുന്നത്. അപ്പോൾ രണ്ട് ഈവൻ നമ്പരും രണ്ട് ഓഡ് നമ്പരും മാറ്റിക്കഴിഞ്ഞാൽ ബാക്കിയുള്ളതെല്ലാം അങ്ങനെയാണ്. ഓക്കെ, രണ്ട് രീതി ചെയ്യാം. ഒന്ന് നോർമൽ രീതിയിൽ 1 odd and 1 even. Okay, അതെങ്ങനെ ചെയ്യുമെന്ന് ചോദിച്ചാൽ ഇവിടുത്തെ ഈവൻ നമ്പർ എടുക്കുകയാണെങ്കിൽ ഇവിടുത്തെ ഓഡ് നമ്പർ എടുക്കണം. അതായത് 5 ഗുണം 3 പ്ലസ് ഇവിടുത്തെ ഓഡ് നമ്പർ ആണെങ്കിൽ അവിടുത്തെ ഈവൻ നമ്പർ എടുക്കണം, ഡിവൈഡഡ് ബൈ 50. ഇങ്ങനെ എഴുതാം. 5 ഗുണം 3 15 പ്ലസ് 5 ഗുണം 2 10 ബൈ 50. അപ്പോൾ 25 ബൈ 50 is equal to 1/2 എന്ന് കിട്ടും. ക്ലിയർ ആണോ? ഓക്കെ, ഇനി അതല്ലെങ്കിൽ മനസ്സിലായവർ ഇവിടെ കൊണ്ട് അത് ഇനി പറയുന്നത് വിട്ടേക്കുക. ഓക്കെ, അടുത്ത ഡി ചോദ്യം വരുമ്പോൾ ശ്രദ്ധിച്ചാൽ മതി. ഇത് വേറൊരു രീതി ചെയ്യുന്നത്, അല്ലെങ്കിൽ ഞാൻ അവസാനം പറയാം കേട്ടോ. ഓക്കെ, അടുത്ത ഡി ചോദ്യം. സി ഡി ചോദ്യം, what is the probability of getting at least one even number? At least ഈ വേർഡാണ് നമുക്ക് വേണ്ടത്. At least one even number. Okay, at least one even number, at least one even number. എന്തായാലും 50 എണ്ണം ഉണ്ട് ടോട്ടൽ. അതിനകത്തുനിന്ന് എത്ര എടുക്കുമെന്ന് നോക്കിയാൽ മതി. At least one even number, at least one even number എന്ന് പറഞ്ഞാൽ ഈ ഇവൻ നമ്പരും ഓഡ് നമ്പരും ഉണ്ട് ഇതിനകത്തല്ലേ. At least one even number എന്ന് പറയുമ്പോൾ ഇവൻ അല്ലാത്തത് പിന്നെ ഓടേ ഉള്ളൂ, ശരിയല്ലേ? ഇവൻ അല്ലാത്തത് ഓഡ് നമ്പരേ ഉള്ളൂ. ആ ഓഡ് രണ്ടും ഓഡ് നമ്പർ ആകാനുള്ള ചാൻസ് എടുക്കുക. രണ്ട് ഓഡ് നമ്പർ ഇതാണ്. ഇവിടെ 5 ഓഡ് നമ്പറുണ്ട്, ഇവിടെ 3 ഓഡ് നമ്പറുണ്ട്, ശരിയാണോ? ഇവിടെ 5 ഓഡ് നമ്പറുണ്ട്, ഇവിടെ 3 ഓഡ് നമ്പറുണ്ട്. അപ്പൊ 5 ഗുണം 3 15/50 ഓഡ് നമ്പർ ആവാനുള്ള ചാൻസ് ഉണ്ടല്ലോ. ആ ചാൻസിനെ നമ്മൾ, അതായത് ഈ 50 എണ്ണത്തിൽ നിന്നും ഈ 15 എണ്ണത്തിനെ അങ്ങ് ഒഴിവാക്കണം. ക്ലിയർ ആണല്ലോ? 50-ൽ നിന്ന് 10 പോയാൽ 40, 40-ൽ നിന്ന് വീണ്ടും 5 പോയാൽ 35. അതായത് ഈ ബാക്കിയുള്ള 35 എണ്ണത്തിൽ ഒരെണ്ണമെങ്കിലും ഈവൻ നമ്പർ ഉണ്ടാവും. ക്ലിയർ ആണോ? At least one even number എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരു ഈവൻ നമ്പറെങ്കിലും തരണം എന്നുള്ള അർത്ഥമാണ്.
അപ്പോൾ എനിക്ക് ഒരു ഈവൻ നമ്പറെങ്കിലും തരണം എന്ന് പറയുമ്പോൾ എനിക്ക് 2 തന്നാലും കുഴപ്പമില്ല, ഒരെണ്ണം തന്നാലും കുഴപ്പമില്ല. പക്ഷെ തരുന്നതിനകത്ത് ഒരു ഈവൻ നമ്പരെങ്കിലും ഉണ്ടായിരിക്കണം എന്നുള്ള അർത്ഥമാണ് അറ്റ്ലീസ്റ്റ് 1 ഈവൻ നമ്പർ കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്ന് വെച്ചാൽ എനിക്ക് രണ്ടും ഓഡ് നമ്പർ തരരുത് എന്നാണ് അർത്ഥം. ക്ലിയർ ആണോ? ആ അർത്ഥമാണ് നമ്മളിവിടെ എടുക്കുന്നത്. രണ്ട് ഓഡ് നമ്പർ വേണ്ട, തരുന്നതിനകത്ത് ഒരെണ്ണമെങ്കിലും ഈവൻ ഉണ്ടായിരിക്കണം എന്നാണ് ചോദ്യത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമുക്ക് രണ്ട് ഓഡ് നമ്പർ ആവാനുള്ള ചാൻസിനെ അങ്ങ് ഒഴിവാക്കിയാൽ, കണ്ടോ, ഇവിടുത്തെ 5 ഓഡ് നമ്പരും ഇവിടുത്തെ 3 ഓഡ് നമ്പരും, അങ്ങനെ ടോട്ടൽ പെയർ 15 എണ്ണമാണ്. ഈ 15 എണ്ണത്തിനെ മൊത്തം 50 എണ്ണം ഉണ്ടല്ലോ, ആ 50 എണ്ണത്തിൽ നിന്ന് എന്ത് ചെയ്യുക? ഒഴിവാക്കുക. ബാക്കിയുള്ള 35 എണ്ണത്തിൽ അറ്റ്ലീസ്റ്റ് 1 കാണും, ബോത്ത് ഈവൻ നമ്പരും കാണും. ഓക്കെ, അപ്പം അങ്ങനെ നോക്കിയാൽ മതി. നമുക്ക് വെട്ടാം. 7 ഗുണം 5 35, 10 ഗുണം, അപ്പം 7/10 കിട്ടും. ഇതാണ് അതിൻ്റെ പ്രോബബിലിറ്റി. ക്ലിയർ ആണോ? ഓക്കെ അല്ലേ? പിന്നെ ഞാൻ പറഞ്ഞ സി ചോദ്യത്തിൽ ഞാൻ ചെയ്യാമെന്ന് ഇങ്ങനെ തന്നെ ചെയ്തു പോകുന്നതായിരിക്കും നല്ലത്. കാരണം ഇവിടെ വെച്ച് നമുക്ക് രണ്ടും ഓഡ് നമ്പറിനെ കിട്ടാറുണ്ട്. ഓക്കെ, അതുപോട്ടെ. അല്ല, ഇത് രണ്ടല്ലല്ലോ, ഒരു ഓടും ഒരു ഇവനും അല്ലേ? പോട്ടെ. ഇതെങ്ങനെ ചെയ്യുമെന്ന് വെച്ചാൽ 1 odd and 1 even എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാണ് നോക്കുന്നത്. ബോത്ത് ഇവനും ബോത്ത് ഓടും അങ്ങ് മൈനസ് ചെയ്യും. ബോത്ത് ഇവൻ എന്ന് പറയുമ്പോൾ ഇവിടുത്തെ ഇവനും ഇവിടുത്തെ ഇവനും തമ്മിൽ ഗുണിക്കണം, 10 കിട്ടും. ബോത്ത് ഓടെന്ന് പറഞ്ഞാൽ 15 കിട്ടും. അപ്പോൾ 10ഉം 15ഉം കൂടെ കൂട്ടുമ്പോൾ 25 കിട്ടും. അപ്പോൾ ഈ 50-ൽ നിന്ന് 25 കഴിഞ്ഞാൽ ബാക്കി 25 അല്ലേ ഉള്ളൂ. അപ്പോൾ 25/50 ആൻസർ കിട്ടും. ക്ലിയർ ആണോ? ബോത്ത് ഓടും ബോത്ത് ഇവനും ഏതിൽ നിന്ന് മൈനസ് ചെയ്യണം? 50-ൽ നിന്ന് മൈനസ് ചെയ്യണം. ക്ലിയർ ആണോ? അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കിട്ടും? അത് 1 ഓടും 1 ഇവൻ നമ്പറുള്ള അതിൻ്റെ പ്രോബബിലിറ്റി കിട്ടും. ഓക്കെ, മനസ്സിലായോ? മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. 50-ൽ നിന്ന് ബോത്ത് ഈവൻ ബോത്ത് ഓഡ് നമ്പറായിട്ടുള്ള 15ഉം ഇതിൻ്റെ 10ഉം അങ്ങനെ മൊത്തം is equal 25 കിട്ടും. അപ്പോൾ 25/50 ആയിരിക്കും 1 odd and 1 even number. Clear ആണോ? ഇത് പറയുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞതെല്ലാം മനസ്സിലായവർ അവിടെ വെച്ച് നിർത്തുക, വീഡിയോ സ്കിപ്പ് ചെയ്ത് പോവുക. ഞാൻ ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. ഇത് ഞാൻ ചില കണക്കുകളിൽ ഈ സാധനം അപ്ലൈ ചെയ്യാറുണ്ട്, അപ്പോൾ പെട്ടെന്ന് ആൻസർ കിട്ടും. ഈ കണക്കിൽ ഇങ്ങനെ സി ചോദ്യം കയറി വന്നതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അല്ല അതെ സി ചോദ്യത്തിൽ അങ്ങനെ ഒരു സാധനം ചോദിച്ചുകൊണ്ടാണ് നമുക്കത്.